ഹായ് എവ്രി വൺ. അപ്പോൾ നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് കോഡിപെൻഡൻസി ഉണ്ടോ? നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണോടും അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറോടും കോഡിപെൻഡന്റ് ആണോ? കോഡിപെൻഡന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ കാര്യത്തിലും നിങ്ങൾ ഒരാളെ സമീപിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരാൾ വേണം നിങ്ങളുടെ കാര്യം ചെയ്യാൻ ഉണ്ടെങ്കിൽ നിങ്ങളോടത് ഹീൽ ചെയ്യാനും എന്ത് മെസ്സേജസാണ് ഡിവൈൻ പറയുന്നത് നിങ്ങൾക്ക് ഏഞ്ചൽസ് എടുത്തോട് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ പറയുന്നത് നിങ്ങൾക്ക് ബാലൻസ് കുറവുള്ള പേഴ്സൺ ആണ്. നിങ്ങൾ ഒരുപാട് 11 11 നമ്പേഴ്സ് കാണുന്നുണ്ട്. മാരേജ് അല്ലെങ്കിൽ സെലിബ്രേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതിലൊക്കെ നിങ്ങൾ, എനിക്ക് തോന്നുന്നു നിങ്ങൾ മുന്നേ ഇതാ ഈ ഒരു എനർജി ആയിരുന്നു. ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. സാമ്പത്തികമായിട്ടൊക്കെ പല രീതിയിൽ നഷ്ടങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അനുഭവിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾ കുറേ ഹീലായിട്ടുണ്ട്. നിങ്ങൾ സ്റ്റേബിൾ എനർജി കണ്ടു. അതൊക്കെ Knight of Pentacles, Knight of Swords, awakening, സ്റ്റാറൊക്കെ കാണിക്കുന്നത്. നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്റ്റെബിലിറ്റി വന്നിട്ടുണ്ട് നിങ്ങളുടെ ലൈഫിൽ. ക്യൂൻ ഓഫ് കപ്സും കാണിക്കുന്നുണ്ട്. ക്യൂൻ ഓഫ് കപ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? കപ്പാണ്. നിങ്ങളുടെ പ്രണയം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു എബിലിറ്റി ഓഫർ ചെയ്യണം, ഒരാൾ വേണം, അങ്ങനത്തെ ചെറിയതായിട്ടുള്ള മെൻറ്റാലിറ്റി ഉണ്ട്. പക്ഷേ ഇതിലൊരുപാട് നിങ്ങൾ ഹീലായ പോലെയാണ് കാണുന്നത്. ഇത് കാണുന്നവരാണെങ്കിൽ ഹീലാവാം കേട്ടോ. കാരണം നൈറ്റ് ഓഫ് സോഡ്സ് നിങ്ങളുടെ ലൈഫിലേക്ക് കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. അല്ലെങ്കിൽ കോഡിപെൻഡൻസി നിങ്ങൾക്ക് കുറഞ്ഞിട്ടുണ്ട്, ഉണ്ടായിരുന്നു, ഇപ്പോൾ നിങ്ങൾക്ക് ബാലൻസിലേക്ക് വരുന്നുണ്ട്. ബാലൻസിലേക്ക് വരണം. നിങ്ങൾ ഒന്നിലും ഡിപ്പെൻഡ് ചെയ്ത് ഒരാളോട് നിങ്ങളുടെ ലൈഫിൻ്റെ കാര്യങ്ങൾ നമുക്ക് അത്രയും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. അല്ലാതെ എല്ലാ കാര്യങ്ങളും ഒരാളുണ്ട് കരുതി അവരോട് ചോദിക്കാം, അവരോട് ചോദിക്കാം, അങ്ങനെ അതാണ് കോഡിപെൻഡൻസി എന്ന് പറയുന്നത്. കോഡിപെൻഡൻ്റ് ആവരുത്. നമുക്കെല്ലാവർക്കും ഇൻറ്റ്യൂഷൻ ഉണ്ട്. ആ ഇൻറ്റ്യൂഷൻ പറയുന്നത് മനസ്സിലാക്കാനുള്ള ഒരു എബിലിറ്റി നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. എന്നും നിങ്ങൾ ഇൻറ്റ്യൂഷനെ ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, നമുക്ക് ഏഞ്ചൽ ആൻസേഴ്സ് നോക്കാം. യെസ്, കോഡിപെൻഡൻസി ഉണ്ടോ എന്ന് നോക്കുമ്പോൾ നോ, കുറച്ച് കുറഞ്ഞിട്ടുണ്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ. അതാണ് ആ ഒരു നോ പറയുന്നത്. It's up to you. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു ക്യാരക്ടർ മാറ്റാം. മാറ്റി നിങ്ങൾ ഒന്നുകൂടി സെൽഫ് വർത്ത് കൂടും, ഹീലിങ്ങിലേക്ക് വരുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ പവർ അതോറിറ്റി എൻജോയ് ചെയ്യാൻ സാധിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൽ തന്നെ നിൽക്കും. കാരണം ഇതിങ്ങനെ വരുമ്പോൾ, കോഡിപെൻഡൻസി വരുമ്പോൾ ഓവർ എനർജി നമ്മൾ എടുക്കുമ്പോൾ ഹെൽത്തിലേക്ക് ബാധിക്കും, ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യില്ല. അപ്പോൾ ഇതിൽ പറയുന്നത് ഇമ്പ്രൂവിങ് ഹെൽത്ത്, നിങ്ങളുടെ ഹെൽത്ത് മാറുന്നുണ്ട്, നിങ്ങളത് മനസ്സിലാക്കിയല്ലോ. You are ready, നിങ്ങൾ റെഡിയാണ്, നിങ്ങൾ റെഡിയാണ്. നിങ്ങളുടെ ലൈഫിലേക്കുള്ള എല്ലാ കാര്യങ്ങളും എൻജോയ്മെൻറ്റ്സും കാര്യങ്ങളും നിങ്ങൾ റിസീവ് ചെയ്യാൻ റെഡിയാണ് എന്ന് പറയുന്നുണ്ട്. റിക്കവറി ആകുന്നത് നിങ്ങൾ ഈ ഒരു ഇതൊരു ഷാഡോ വർക്കാണ് കേട്ടോ കോഡിപെൻഡൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കോഡിപെൻഡൻറ്റ് എനർജി നിങ്ങൾ അതിൽ നിന്ന് കടന്നു വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കോഡിപെൻഡൻസി വേണ്ട. കാരണം ഇതൊക്കെ നിങ്ങൾ ഒരാളുടെ ഡിപ്പെൻഡ് ചെയ്ത് പോകുന്നത് കൊണ്ടാണ് ഫിനാൻഷ്യൽ ആയിട്ടുള്ള പ്രോബ്ലംസ് വരുന്നത്. ക്യാൻസർ പ്രോബ്ലംസിലെ ബ്ലെസ്സിങ്സ്. നന്നായിട്ട് നിങ്ങളുടെ ഷാഡോ വർക്ക്സ് ചെയ്യുക, മിറർ എക്സസൈസ് ചെയ്യുക, നമ്മളുടെ ഓരോ നെഗറ്റീവ് ട്രെയ്റ്റ്സുകൾ മാറ്റുക. അപ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ്സ് വെക്കണം. റിക്കവറി ആൻഡ് ഇമ്പ്രൂവിങ് ഹെൽത്ത് കാണിക്കുന്നു. It's up to you. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഓക്കെ, കോഡിപെൻഡൻസ് ഇത് കുഴപ്പമില്ല, എനിക്ക് ഇങ്ങനെ പറ്റുള്ളൂ എന്നെങ്കിൽ നിങ്ങളുടെ ലൈഫ് അങ്ങനെ പോകാം. അപ്പോൾ നിങ്ങളിങ്ങനെ സ്ലേവ് പോലെ ഡിപ്പെൻഡ് ചെയ്ത് പോകും മറ്റുള്ളവരുടെ എനർജിയിലല്ല. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആവണം, എനിക്ക് എൻ്റെ ഇന്നർ പീസ് ഹാപ്പിനെസ് ധാരാളമായിട്ട് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഈ ഒരു സംഭവം ഉണ്ടെന്ന് മനസ്സിലാക്കി ഹീൽ ചെയ്യാം. ബാലൻസ് കാണിക്കുന്നുണ്ടല്ലേ, ബാലൻസിലേക്ക് വരാൻ പറയുന്നുണ്ട്.
ഓക്കെ, അതാണ് പറയുന്നത് കേട്ടോ. കാർഡ്സ് നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടി ഒരു ടാരോ ഡെക്ക് എടുക്കാം. Five of Cups, page of Pentacles, page energy. Financial കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് ചീറ്റിംഗ് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. ചീറ്റിംഗ് കാർഡ് കാണിക്കുന്നുണ്ട്, സെവൻ ഓഫ് സോർഡ്സ്. അല്ലെങ്കിൽ ചീറ്റിംഗ് കിട്ടിയിട്ടൊക്കെ നിങ്ങൾ ഈ ഒരു എനർജിയിൽ നിന്ന് കടന്ന് ഒന്നുകൂടി മെച്യൂരിറ്റിയിലേക്ക് പോകുന്നുണ്ടായിരിക്കും, അതുകൊണ്ടും കൂടി ആയിരിക്കും എന്ന് പറയുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ കോഡിപെൻഡന്റ് എനർജി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 80% നിങ്ങളുടെ ഡിപ്പെൻഡൻസി മാറിയിട്ടുണ്ട്. എന്നാലും 20% റിമൈനിങ് നിൽക്കുന്നുണ്ട്. അത് വേണ്ട, അത് കംപ്ലീറ്റ്ലി ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ അതാണ് കാർഡിൽ ഇന്നത്തെ റീഡിങ് പറയുന്നത് കേട്ടോ. കുഞ്ഞ് റീഡിങ്സ് ആണ് ഞാൻ ചെയ്തത്. കോഡിപെൻഡന്റ് എനർജി നിങ്ങൾ വിചാരിക്കും കുഞ്ഞു ടോപ്പിക്കാണ്, പക്ഷേ അത് നല്ല രീതിയിൽ ആൾക്കാരെ എഫക്റ്റ് ചെയ്യുന്നൊരു എനർജിയാണ് കോഡിപെൻഡൻസി. ഓക്കെ, അത് റിമൂവ് ചെയ്യുക, കൂടുതൽ എനർജിയിലേക്ക് വരിക. Okay, thank you.